ഏഴ് മണിയായപ്പോൾ തന്നെ ഓഫീസിൽ നിന്ന് മിക്കവരും പോയി തുടങ്ങി. അല്പം വെള്ളം കുടിച്ച് വീണ്ടും സിസ്റ്റത്തിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു നൈനിക ശരൺ. നാളെ രാവിലെ എട്ട് മണിക്ക് തന്നെ ഡോക്ടർ പുത്തൂറുമായിട്ടുള്ള കോൺഫറൻസ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഡോക്യുമെന്റ്സ് റെഡിയാക്കിയായിരുന്നു അവൾ. താനിരിക്കുന്ന സീറ്റിൽ നിന്നും ചില്ലുജാലകത്തിലൂടെ അവൾ എം ഡിയുടെ ക്യാബിനിലേക്ക് നോക്കി. എഡ്വിൻ നങ്ങോട് ഇവിടെ തന്നെയുണ്ട്. നങ്ങോട് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ വൈസ് പ്രസിഡന്റാണ് നൈനിക. വാച്ചിലേക്ക് നോക്കുമ്പോൾ സമയം എട്ട് മുപ്പത് പി എം. ഒരുവിധം വർക്ക് ഫിനിഷ് ആവാറായപ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ അടിച്ചു. നില കോളിംഗ്. ഹലോ അമ്മ. മറുതലക്കിൽ ഫോൺ അറ്റൻഡ് ചെയ്തു. നില എന്തെടുക്കുക? അപ്പുറത്തെ സീതമ്മ വന്ന് കൂട്ടിരിക്കാൻ. കുഞ്ഞെവിടെ? ഒറ്റ ശ്വാസത്തിൽ ചോദിക്കേണ്ടതെല്ലാം ചോദിച്ചു. ആ അമ്മ, സീതമ്മ ഇവിടെയുണ്ട്. കുഞ്ഞി ഉറക്കം പിടിച്ചു. ഇന്നും അമ്മ ലേറ്റാണ് മോളെ. നാളെ രാവിലെ തന്നെ ഒരു കോൺഫറൻസ് ഉണ്ട്, അതിൻ്റെ വർക്ക് തീർന്നില്ല. നൈനിക മെല്ലെ പറഞ്ഞു. It's okay അമ്മ, നോ പ്രോബ്ലം. നീല അവളെ ആശ്വസിപ്പിച്ചു. പത്ത് വയസ്സെങ്കിലും മറ്റുള്ളവരെ വിസ്മയിപ്പിക്കും വിധം പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ട് അവൾക്ക്. ഓക്കെ മോളെ, കുഞ്ഞി കഴിച്ചിട്ടാണോ കിടന്നേ? അതെ അമ്മ. ശരിടാ, take care. Nainika call disconnect ചെയ്തു. വീണ്ടും സിസ്റ്റത്തിലേക്ക് കണ്ണുകൾ നട്ടിരുന്നു. സമയം ഒൻപതായപ്പോൾ സിസ്റ്റം ഓഫ് ചെയ്ത് അവൾ എഴുന്നേറ്റു. സർ, എഡിൻ്റെ ക്യാബിലേക്ക് ചെന്നു. Yes Nainika, is it finished? Yes sir, then I will go sir. Oh sure, you can go. Thank you sir. അപ്പോൾ തന്നെ അവൾ ഓഫീസിൽ നിന്നിറങ്ങി. താഴെ പാർക്ക് ചെയ്തിരിക്കുന്ന സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മനസ്സ് നിറയെ കുട്ടികളായിരുന്നു. തിരക്ക് പിടിച്ച ഈ ജീവിതത്തിനിടയിൽ അവരെ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും തനിക്ക് കഴിയുന്നില്ല എന്ന് വേദനയോടെ അവൾ ഓർത്തു. പച്ചക്കറി വാങ്ങണമല്ലോ. വാച്ചിലേക്ക് നോക്കി. കടയൊക്കെ അടച്ചിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ നാളെ കുട്ടികൾക്ക് എന്തു കൊടുത്തു വിടും? നാളെ ഓഫീസിലേക്ക് നേരത്തെ ഇറങ്ങുകയും വേണമല്ലോ. നൂറ് ചിന്തകളും പേറി അവൾ ടൗണെത്തുമ്പോൾ കണ്ടു. ടൗണിൽ അവശേഷിച്ച ഒരു കടയും കൂടി അടക്കാനുള്ള ശ്രമത്തിലാണ് കടക്കാരൻ. ഹോണെന്ന് നീട്ടിയടിച്ച് കടക്കാരൻ്റെ ശ്രദ്ധയാകർഷിച്ചു. ആ ഹോണടിയിൽ ഓട്ടോ സ്റ്റാൻഡിൽ ഇനിയും സ്റ്റാൻഡ് വിടാ കിടന്ന മറ്റു രണ്ടുപേരും അവളെ ഉറ്റു നോക്കുന്നുണ്ടായിരുന്നു. കടക്ക് മുന്നിൽ വണ്ടി ഒതുക്കി ഹെൽമെറ്റ് ഊരി വെച്ച് അവൾ കടയിലേക്ക് കയറി ചെന്നു. രണ്ടുപേർ കടയിലുണ്ട്. ചേട്ടാ, ക്യാറ്റ് തന്നെ വില? ഒരു ക്യാറ്റ് എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ തിരക്കി. നാൽപ്പത് രൂപ. അയാൾ കൊട്ടയെടുത്ത് ആൾക്കുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു. ആ, അര കിലോ, പിന്നെ തക്കാളി കാ കിലോ, കിഴങ്ങ്, സവാള, പിന്നെ ബീൻസ്. അവൾ ഓരോന്നും വില ചോദിച്ച് വാങ്ങി. ജോലിക്ക് പോയി വരുവാണോ? കടക്കാരൻ സാധനങ്ങൾ കവറിലാക്കുന്നതിനിടയിൽ അവൾ നോക്കി ചോദിച്ചു. അതേ ചേട്ടാ. മറുപടി പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകൾ ഓട്ടോ സ്റ്റാൻഡിലെ കഴുകൻ കണ്ണുകളുടെ കണക്കെടുപ്പ് എടുക്കുകയായിരുന്നു, അവർ പോലും അറിയാതെ. ഇന്നാ ഇരുന്നൂറ്റി തൊണ്ണൂറ്. അവൾക്ക് നേരെ കവർ നീട്ടി അയാൾ പറഞ്ഞു. പെട്ടെന്ന് ഓട്ടോ സ്റ്റാൻഡിൽ കിടന്ന ഒരുവൻ അവിടേക്ക് വന്നു. ഗോപാലേട്ടാ, ബീൻസ് എന്നാ വില? അവൾ അനുകരിക്കുമ്പോൾ അവനൊരു ഭക്ഷണം ചിരിയോടെ ചോദിച്ചു. അപ്പോഴേക്ക് അവൾ തോളിൽ കിടന്ന ബാഗിൽ നിന്ന് പണമെടുത്ത് കടക്കാരൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അടുത്ത ചോദ്യം വന്നു. എവിടാ കൊച്ചേ ജോലി? വൈകുമ്പോൾ ശമ്പളം കൂടുതൽ കിട്ടുമായിരിക്കുമല്ലയോ? ഇത്തവണ കടക്കാരന്റെ ചോദ്യത്തിന് അവൾ അയാളുടെ കണ്ണുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. കണ്ണുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പരിഹാസം അവൾ തിരിച്ചറിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലാ. പിന്നെ വൈകിട്ടുന്ന കൂടുതൽ കിട്ടുന്ന പരിപാടി കോർപ്പറേറ്റ് കമ്പനികളിലില്ല. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി തീർത്തു കൊടുക്കുക, അതെത്ര നേരമായില്ല, തീർത്തിട്ടേ പോകാൻ പാടുള്ളൂ. അവളുടെ ശബ്ദത്തിന്റെ ദൃഢത മനസ്സിലാക്കിയതുകൊണ്ടാവും പെട്ടെന്ന് അയാൾ മുഖത്തൊരു ചിരി ഫിറ്റ് ചെയ്തു. ആ, നമ്മളത് അങ്ങോട്ട് വർക്ക് ചെയ്യും മാപ്പിളയുടെ അല്ലയോ? വലിയ കമ്പനി അല്ലയോ?
അവൾ മൂളി. ആ, എൻ്റെ കൊച്ചിനവിടെ ജോലി നോക്കിയതാ, കിട്ടിയില്ല. അവരിവിടെ കിടക്കുന്ന നമുക്കൊന്നും തരത്തില്ലെന്നേ. അയാളുടെ സംസാരം അത്ര സുഖകരമല്ലെന്ന് അവൾക്ക് തോന്നി. ശരിയേട്ടാ, വരട്ടെ. അവൾ ബാക്കി പണവും വാങ്ങി പച്ചക്കറിയുമായി വണ്ടിക്കരികിലെത്തി. ഹെൽമെറ്റ് എടുത്തു വെക്കുന്നതിന് മുന്നേ അവളൊരു ബബിൾഗം കവർ പൊട്ടിച്ച് വായിലിട്ടു. പിന്നെ ആരെയും നോക്കാതെ ഹെൽമെറ്റും വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവൾ മുന്നോട്ട് നീങ്ങി. രാത്രി സഞ്ചാരം കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, കടക്കാരൻ കൂടെയുള്ള സായി മനോജിനെ നോക്കി പറഞ്ഞു. ആ കാലൊക്കെ മാറിയില്ലേ ചേട്ടാ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടം ഈ രാത്രി നടക്കുന്ന, പണ്ടത്തെ പേടിയൊന്നുമില്ല. പെൺകുട്ടികളെ കുറച്ചുകൂടി ധൈര്യശാലികളായിട്ടുണ്ട്. മനോജ് ശുദ്ധമായി സംസാരിച്ച് കടക്കാരൻ അത്രക്കങ്ങ് ദഹിച്ചില്ല. ഓ, പുരോഗമന ചിന്താഗതി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചിലവളുമാരുണ്ട് അഴിഞ്ഞാടി നടക്കുന്നവളുമാര്. എന്നിട്ട് പറയുന്നോ ജോലിക്ക് പോയെന്ന്. വീട്ടിലെ കഴിവുള്ള ആണുങ്ങളുണ്ടാവില്ല, അതിലൊന്നായി ഈ പോയവളും. അതവിടെ മുഖത്തന്നെ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. കടക്കാരൻ ഓട്ടക്കാരൻ ഗിരീഷിനെ നോക്കി പറഞ്ഞു. അവൻ ചിരിച്ചു. മനോജ് നിശബ്ദനായി അയാളുടെ ജോലി തുടർന്നു. ആ ഗോപാലേട്ടൻ അറിയത്തില്ലേ? ആ പുള്ളിക്കാരി ഇവിടെ നമ്മുടെ പിള്ളസാറിന്റെ വീട്ടിൽ വാടക താമസിക്കുന്ന രണ്ട് പിള്ളേർ കൂടെ ഉണ്ട്. ഗിരീഷ് ചിരിയോടെ കുറച്ച് ബീട്രൂട്ട് എടുത്ത് ത്രാസിലിട്ടുകൊണ്ട് പറഞ്ഞു. ആണോ? അപ്പൊ കെട്ടിയോനില്ലേ? ഗോപാലൻ തിരക്കി. ആ, അതറിയാൻ മേല. ഉം, കാണത്തില്ലായിരിക്കും. അതാ അവക്കിത്ര വകവെപ്പില്ലാത്ത. ഗോപാലൻ തുടർന്നു. ചേട്ടാ, ഞാൻ ഇറങ്ങിക്കുവാ. അയാളുടെ സഹായി മനോജ് അയാളെ നോക്കി പറഞ്ഞു. ഉം, ശരി. അയാളൊന്ന് അമർത്തി മൂളി. പരദൂഷണം പറയാൻ പെണ്ണുങ്ങളെക്കാൾ ബെസ്റ്റ് ഇങ്ങേരാ. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ മനോജ് പിറുവിറുത്തു. വീട്ടിലെത്തുമ്പോൾ ചെറുതായി മഴ ചാറി തുടങ്ങിയിരുന്നു. സീതമ്മയാണ് വന്ന് വാതിൽ തുറന്ന്. നല്ല സ്ത്രീയാണവർ. വീട്ടിൽ തനിച്ചാണ് താമസം. അവരുടെ രണ്ടാൺമക്കളും വിദേശത്താണ്. എങ്കിലും അതിന്റെ ഗുണമൊന്നും സീതമ്മയ്ക്ക് കിട്ടാറില്ല. പറമ്പിൽ നിന്ന് കിട്ടുന്ന നാളികേരവും അടക്കയും കുരുമുളകുമൊക്കെയാണ് വരുമാനമാർഗം. കുട്ടികൾ കിടന്നോ സീതമ്മേ? നൈനിക ചോദിച്ചു. ഉവ്വ്, കിടന്നു മോളെ. അവൾ പച്ചക്കറി ബാഗ് അടുക്കളയിൽ വെച്ച് നേരെ കുട്ടികളുടെ മുറിയിലേക്ക് ചെന്നു. ചേച്ചിയും അനുജത്തിയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. മാറിക്കിടന്ന പുതപ്പ് അവർക്ക് മേലേക്ക് എടുത്തിട്ടുണ്ട്. അവൾ തിരിയവേ സീതമ്മ മുറിവാതിൽക്കലെത്തി. മോളി ചെന്ന് കുളിച്ചോ, കഴിക്കാനുള്ള ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ ശരി. പുറത്തേക്കിറങ്ങുന്നതിനിടയിൽ അവളൊന്ന് തിരിഞ്ഞു സീതമ്മയുടെ കൈകളിൽ പിടിച്ചു. ഒരുപാട് നന്ദിയുണ്ട്. നിറയുന്ന കണ്ണുകൾ അവർ കാണാതിരിക്കാൻ ശ്രമിച്ച് അത്രയും പറഞ്ഞ് അവൾ അടുത്ത മുറിയിലേക്ക് പോയി. ഡ്രസ്സ് മാറ്റി വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ട തുണികൾ നനച്ചിട്ട് കുളിയും കഴിഞ്ഞ് അത്താഴം കഴിക്കാൻ ടേബിളിനരികിലിരിക്കുമ്പോൾ സീതമ്മ അവളുടെ മുഖത്തേക്ക് നോക്കി. മോളെ, ഞാൻ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് പറയുന്നതാ. രണ്ട് പെൺകുട്ടികളല്ലേ, അച്ഛനില്ലാത്ത അവരെ വളർത്താൻ മോള് നല്ലതായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. എങ്കിലും മോളും ചെറുപ്പമല്ലേ, ഇത്രയും വൈകി വരുന്ന ജോലി വിട്ട് മറ്റൊരു ജോലിക്ക് മോള് ശ്രമിക്കണം. എല്ലാവരുടെയും കണ്ണിൽ ഇത്രയും താമസിച്ച് വരുന്നത് ശരിയായി കാണണമെന്നില്ല. നമുക്ക് ചുറ്റുമുള്ളവർ പല അഭിപ്രായക്കാരല്ലേ.
അവരങ്ങനെ പലതും പറഞ്ഞു നടക്കും. നമ്മളെക്കുറിച്ച് നമ്മൾ ഉറക്കെ വിളിച്ചു പറയുന്ന സത്യത്തെക്കാൾ ശക്തി ഒരാൾ നമ്മളെക്കുറിച്ച് പതിയെ പറയുന്ന കള്ളത്തരത്തിനുണ്ടാവും. അതാണ് ഇന്നത്തെ നമ്മുടെ സമൂഹവും സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടും. സീതമ്മ പറഞ്ഞിരുത്തുമ്പോൾ നൈനിക പുഞ്ചിരിച്ചു. പിന്നെ കഴിക്കുന്നതിനിടയിൽ മിഴികൾ ഉയർത്തി അവരെ നോക്കി. അറിയാം, എല്ലാം എനിക്ക് നന്നായിട്ടറിയാം. സീതമ്മ പറയുന്നതിനെ ഞാൻ ധിക്കരിക്കുകയാണെന്ന് വിചാരിക്കരുത്. സീതമ്മ പറഞ്ഞ പോലെ നമ്മുടെ സമൂഹവും സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടും അതിന് നമ്മൾ തന്നെയല്ലേ ഉത്തരവാദികൾ. ഇങ്ങനെയൊക്കെ പേടിച്ച് നമ്മൾ പിന്മാറുമ്പോൾ ഈ സമൂഹത്തിനും സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിനും പിന്നീട് എന്ത് മാറ്റാണ് സംഭവിക്കുക? ഇപ്പം സീതമ്മേനോട് പറഞ്ഞ് സീതമ്മയുടെ സ്വന്തം അഭിപ്രായം മാത്രമല്ലെന്ന് എനിക്കറിയാം. ഒരുപാട് പരദൂഷണ കമ്മിറ്റി നമ്മുടെ ചുറ്റുമുണ്ട്. പറയുന്നവർ പറയട്ടെ. പിന്നെ ഈ ജോലി ഇട്ട് വേറെ ജോലി നോക്കിയാലും ഏത് പ്രൈവറ്റ് സ്ഥാപനവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളെ ഏൽപ്പിക്കുന്ന ജോലി തീർക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതെത്ര നേരെടുത്താലും. ഇല്ലേ പിന്നെ പണിയില്ലാ വീട്ടിലിരിക്കേണ്ടി വരും, അത്ര തന്നെ. മോള് പറഞ്ഞത് ശരിയാ. എല്ലാവരുടെയും വായടപ്പിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞതിലൊരു കാര്യം കൂടിയുണ്ട്. കുട്ടികളെ ശ്രദ്ധിക്കാൻ മോൾക്ക് സമയം തീരെ കിട്ടാണ്ട് വരുന്നു. അവർക്ക് വേണ്ടി മോളെല്ലാം ചെയ്താലും നിങ്ങൾക്കിടയിൽ ഒരു അകലം ശേഷിക്കുന്നു. സീതമ്മ കുടിക്കാനുള്ള വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അകലം. അവൾ നെടുവീർപ്പെട്ടു. കഴിച്ചെഴുന്നേറ്റ് പാത്രങ്ങളുമായി സിങ്കിനടുത്തേക്ക് നടക്കുമ്പോഴും മനസ്സ് അകലമെന്ന വാക്കിൽ കൊരുത്തു കിടന്നു. പാത്രങ്ങൾ കഴുകിയൊതുക്കി കുട്ടികളുടെ മുറിയിലേക്ക് വന്നു. കുട്ടികൾക്കൊപ്പമാണ് അവളും കിടക്കുന്നത്. നൈനിക കുട്ടികൾ ഇരുവരെയും പൊതിഞ്ഞു പിടിച്ച് കണ്ണുകളടച്ച് കിടന്നു. അടുത്ത മുറിയിൽ മറ്റൊരു സിംഗിൾ ബെഡ് ഉണ്ടായിരുന്നു. അതിലാണ് സീതമ്മ കിടക്കാറ്. രണ്ട് ദിവസങ്ങൾ ഓഫീസിൽ നല്ല തിരക്കായിരുന്നു. ഓഡിറ്റിങ്ങും മീറ്റിങ്ങുകളുമായി നൈനിക ആകെ ക്ഷീണിതയായി. എങ്കിലും അവൾ വൈകിട്ട് ക്ലാസ് ടൈം കഴിയുന്ന വേളയിൽ കുട്ടികളെ ഫോണിലൂടെ ബന്ധപ്പെട്ടു, തമാശകൾ പങ്കിട്ടു. പിറ്റേന്ന് സൺഡേ ആയിരുന്നിട്ട് കൂടി ഓഫീസിൽ ഇന്റേണൽ മീറ്റിംഗ് ചാർട്ട് ചെയ്തിരുന്നില്ലെന്നും അവൾ ഒഴിവായി ലീവെടുത്താണ് അന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ മഴ പെയ്തു തുടങ്ങിയിരുന്നു. വഴി വിജനമായിരുന്നു. വണ്ടി സൈഡ് ഒതുക്കി ഇറങ്ങി റെയിൻകോട്ട് ഇട്ടു. അല്ലെങ്കിൽ എട്ട് മണി കഴിയുമ്പോൾ തന്നെ ഈ റോഡ് വിജനമാവും. ചുറ്റുമൊന്ന് നോക്കി അവൾ മനസ്സിലോർത്തു. ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് അവളത് കണ്ടത്. ഒരു പെൺകുട്ടി ഒരുവൻ ബലമായി അവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന ഓട്ടോക്കരികിലേക്ക് വലിച്ചിഴക്കുന്നു. ഹൃദയത്തിലൊരു വെള്ളിടി വെട്ടി. അവൾ നീട്ടി ഹോൺ അടിച്ചുകൊണ്ട് അവർക്കരികിൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ പാർക്ക് ചെയ്തിരുന്ന വണ്ടിക്കുള്ളിൽ നിന്ന് ഒരുത്തൻ കൂടി പുറത്തേക്ക് ചാടിയിറങ്ങി. ഏയ്, എന്താ എന്തീ കാണിക്കുന്നേ? വണ്ടി നേരെ ചൊവ്വേ സ്റ്റാൻഡിൽ പോലും വെക്കാൻ സമയമെടുക്കാതെ നൈനിക ചോദിച്ചുകൊണ്ട് ചാടിയിറങ്ങി അവർക്കരികിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ചേച്ചി, ചേച്ചി എന്നെ രക്ഷിക്കണേ. അവളെ കണ്ടത് ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. ഏയ് വിടറോ, എന്തിനീ കുട്ടിയെ? ആ പെൺകുട്ടിക്ക് നേരെ അടുത്തുകൊണ്ട് അവളത് ചോദിക്കുമ്പോൾ ഒരുവൻ അവിടെ മുടിക്കുതിൽ കയറി പിടിച്ചിരുന്നു. അങ്ങനെ അങ്ങ് നീ പറയുമ്പോൾ അവളെ വിടാൻ നീ ആരാടി അവളുടെ? ഏ ആരാടി മോളെ നീ? നൈനികയുടെ മുഖം ചുവന്നു. ഒരു നിമിഷം കണ്ണുകൾ ഇറുക്കി അടച്ചു. തന്റെ മുടിക്കുത്തിൽ പിടിച്ചവന്റെ കൈത്തണ്ടയിൽ അവിടെ പിടിമുറുകവേ വേദന കൊണ്ട് അവന്റെ കൈയായെന്ന് അവൾ അറിഞ്ഞു. പിന്നെ കാണുന്നത് ഒന്ന് ഉയർന്നു പൊങ്ങി നിലത്ത് നിലയുറപ്പിച്ചവളെയും അമ്മയെന്ന് നിലവിളിച്ചുകൊണ്ട് തെറിച്ച് വീഴുന്നവനെയുമാണ്. മുന്നിൽ ആ പെൺകുട്ടിയെ പിടിച്ചിരുന്നവന്റെ കൈ അവളിൽ നിന്ന് അയഞ്ഞു. ഭയത്തോടെ അവൻ പിന്നോട്ട് ചുവട് വെക്കുമ്പോൾ നൈനിക ഒട്ടും പതറാതെ അവനടുത്തേക്ക് ചുവട് വെച്ചു. ഓടാൻ തുനിഞ്ഞ അവന്റെ കയ്യിൽ അവിടെ പിടിമുറുകി. എന്താടാ നിനക്കെന്നെ ഓർമ്മയുണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾ ആ പച്ചക്കറികളെ വെച്ച് ദേ ഇങ്ങനെ അടുത്ത് കണ്ടായിരുന്നു.
ഓർക്കുന്നുണ്ടോടാ? അവളുടെ ശബ്ദത്തിൽ കലർന്ന രൗദ്രത ഗിരീഷ് അറിഞ്ഞു. അയ്യോ, ഞാൻ ഞാൻ മേഡം, ഈ കൊച്ചിനൊന്നും ചെയ്തില്ല. വിറയലോടെ അവനത് പറയുമ്പോൾ അവളുടെ കൈ അവന്റെ കവിളടക്കമൊന്ന് പൊട്ടിച്ചു. പിന്നെ ഉയർന്നു പൊങ്ങിയ ഒരൊറ്റ ചവിട്ടായിരുന്നു. തെറിച്ച് വീണ അവന്റെ അടുത്തെത്തി അവനെ വലിച്ചു പൊക്കി. ചെയ്തില്ല പോലും, അന്നേ ഞാൻ നിന്റെ അസുഖം മനസ്സിലാക്കിയതാ. എന്താടാ രാത്രി പെണ്ണെന്ന് ഇറങ്ങി നടന്ന നിനക്കൊക്കെ ഒരു ചൊറിച്ചില്? ഏ? അവന്റെ കോളിൽ കുത്തിപ്പിടിച്ചുണ്ടായിരുന്ന ചോദ്യം. നിന്റെയൊക്കെ ആണത്തം കാണിക്കേണ്ട പൊതുവഴി നിൽക്കുന്ന പെണ്ണിന്റെ അടുത്തല്ല, നിന്റെയൊക്കെ വീട്ടിലിരിക്കുന്നവന്മാരുടെ അടുത്താ. അതെങ്ങനെയാ നിന്നെ പോലെയുള്ള ഡാഷ് മോനൊക്കെ വീട്ടിൽ നിന്നെയൊക്കെ കാത്തിരിക്കുന്ന പെണ്ണിനെ പറ്റിയ നീയൊക്കെ ഉണ്ടാക്കിയ മക്കളെ കുറിച്ച് ചിന്തിക്കാൻ നേരമില്ലല്ലോ. ആ നേരം കൊണ്ട് മറ്റുള്ള പെണ്ണുങ്ങളുടെ ബ്ലൗസിന്റെ അളവെടുപ്പ് കണക്കിലും അഡ്രസ്സ് അപ്പുറമുള്ള തൊഴിൽ. എടോ, വീട്ടിൽ നിനക്കൊക്കെ ഒരു പെൺകൊച്ചുണ്ട് ഇമാതിരി പണിയും കൊണ്ട് ഒരുത്തൻ അതിന്റെ അടുത്തേക്ക് ചെല്ലുന്നതിനെ പറ്റി ആലോചിക്ക്. അപ്പോഴേ അല്പെങ്കിലും മനുഷ്യത്തുള്ള മനസ്സാണെങ്കിൽ നിന്റെയൊക്കെ ഈ കത്തൽ അവസാനിക്കൂ. അത്രയും പറഞ്ഞ് ഊക്കോടെ അവനെ പിന്നിലേക്ക് തള്ളിയെറിഞ്ഞുകൊണ്ട് അവൾ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. വാ മോളെ. ആ പെൺകുട്ടിയുടെ കൈകളിൽ പിടിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങി അവളൊന്ന് തിരിഞ്ഞു നിന്നു. എടോ, ആണിന് മാത്രല്ല പെണ്ണിനും കാണും നല്ല കൈക്കരുത്ത്. ഈ കാര്യത്തിന്റെ പിന്നിൽ നല്ലൊരു ആണിന്റെ തുണയും ദൃഢതയുണ്ടോ. പുച്ഛത്തോടെ അവന്മാരെ നോക്കി പിന്തിരിഞ്ഞ് നടക്കുന്നവളെ കാണുക അവരിരുവരും പരസ്പരം നോക്കി. ആ കാര്യത്തിന് മുന്നിൽ അവരറിയുകയായിരുന്നു സ്വയം പര്യാപ്തിയായ ഒരു സ്ത്രീയുടെ കഴിവ്. ആ കഴിവ് വാർത്തെടുത്ത നല്ലൊരു ആണിന്റെ മിടുക്ക്. മോളെ ഞാൻ കൊണ്ടാക്കാം, എവിടെ വീട്? വണ്ടി നേരെയായിക്കൊണ്ട് ആ പെൺകുട്ടിയെ നോക്കി നൈനിക. ആ കുട്ടി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു ആക്റ്റീവ അവർക്കരികിലെത്തി നിന്നു. അച്ചാച്ചാ. ആ പെൺകുട്ടി അങ്ങനെ പറഞ്ഞുകൊണ്ട് ഓടിയാളെ കെട്ടിപ്പിടിച്ചു. മോളെ, എന്താ, എന്തുപറ്റി? പരിഭ്രാന്തിയോടെ അയാൾ മുന്നിൽ നിൽക്കുന്നവളെ നോക്കി. അപ്പോഴാണ് നൈനികയും അയാളെ തിരിച്ചറിഞ്ഞത്. പച്ചക്കറി കടക്കാരൻ ഗോപാലൻ. നടന്ന സംഭവം ആ പെൺകുട്ടി പറയുമ്പോൾ അയാൾ കുറ്റബോധത്തോടെ നൈനികയെ നോക്കി. മോള് ബാംഗ്ലൂരിൽ നിന്ന് വരിക, റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ പറ്റിയില്ല. വീട്ടിൽ മോളുടെ അമ്മ സുഖമില്ലാതെ കിടപ്പില്ല. ഇങ്ങോട്ട് ലാസ്റ്റ് ബസ്സിനെത്തുമ്പോൾ ഞാൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് ടയറിന്റെ കാറ്റ് പോയി പണി കിട്ടി. പിന്നെ അത് മാറ്റി വന്നപ്പോൾ വൈകിപ്പോയി മേഡം. കൈകൂപ്പി അയാളത് പറയുമ്പോൾ അവൾക്ക് അയാളോട് സഹതാപം തോന്നി. ആ സാരില്ല, ഒന്നും സംഭവിച്ചില്ലല്ലോ ഏട്ടാ. ഇങ്ങനെയൊക്കെയാ ചില ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടെ നിന്ന് ചിരിക്കുന്ന മുഖങ്ങളിലും കാണും ഒരു പൊയ്മുഖം. അവൾ മെല്ലെ പറഞ്ഞു. പിന്നെ ആ പെൺകുട്ടിയെ നോക്കി. ആ പിന്നെ ഈ പെൺകുട്ടികളെ ഇക്കാലത്ത് കുറച്ച് കളരിയും കരാട്ടയും കുംഫും ഒക്കെ പഠിക്കണം. എപ്പോഴാ ആവശ്യം വരികയെന്ന് അറിയില്ല കേട്ടോ. ആ കവിളിൽ തട്ടി പുഞ്ചിരിച്ചു. നന്ദിയോടെ ഇരുവരും അവളെ നോക്കുമ്പോൾ നൈനിക അവരോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. വീടെത്തുമ്പോൾ ഇന്ന് കുട്ടികളും സീതമ്മയും സിറ്റ് ഔട്ടിലുണ്ട്. അമ്മാ! കുഞ്ഞി ഓടി വന്നു. ഇന്ന് അമ്മയുടെ കുഞ്ഞിട്ട് ഉറങ്ങിയില്ലേ? ഏ? കുഞ്ഞിയെ കോരിയെടുത്തോണ്ട് അവൾ തിരക്കി. ഇല്ലമ്മേ, നാളെ നമ്മൾ ഐസ്ക്രീം മേടിച്ചില്ലേ, ഹിൽസ് കാണാൻ പോലേ. കഴുത്തിൽ ചുറ്റി പിടിച്ച് കുഞ്ഞിക്കണ്ണ് വിടർത്തി നൈനികയെ നോക്കി ചോദിച്ചു. ഉം പോവൂല, ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ വാങ്ങാട്ടോ, ഹിൽസ് കാണാനും പോവാട്ടോ.
ആ കുഞ്ഞിക്കവളിൽ ഉമ്മച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പൊ പാർക്കിൽ പോയില്ലേ അമ്മ? നീല അവളെ നോക്കി. പോവും മോളെ, നാളെ ഫുൾ അമ്മ നിങ്ങൾക്കൊപ്പാ. നൈനിക പുഞ്ചിരിച്ചു. ഷീയമ്മയും കുഞ്ഞോനും. കുഞ്ഞി അവളെ നോക്കി. ഉറപ്പായി നമ്മൾ നാലുപേരും കൂടിയാണ് പോകുന്നത്. നൈനിക സീതമ്മയെ നോക്കി പുഞ്ചിരിച്ചു. കുഞ്ഞിയെ നിലത്ത് നിർത്തി അവൾ പറഞ്ഞു. പിന്നെ അകത്തേക്ക് നടന്നു. വേഗം കുളിച്ച് കുട്ടികൾക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ചു. ഉറങ്ങാൻ കിടക്കുമ്പോൾ മക്കളിരുവരും അവൾക്ക് ഇരുവശം ചേർന്ന് കിടന്ന് കഥകൾ പറഞ്ഞ് വഴക്കുണ്ടാക്കിയും ഉറങ്ങി. നൈനികക്ക് മാത്രം ഉറക്കം വന്നില്ല. വൈകിട്ടത്തെ സംഭവം വല്ലാതെ മനസ്സിനുലച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വന്ന്. ടേബിളിന് മുകളിലേക്ക് നോട്ടം ചെന്നു. അതോടെ അവൾ എഴുന്നേറ്റ് ടേബിളിനടുത്തെത്തി. കണ്ണുകൾ ഈറനായി. ശരൺ, ശരൺ, നിന്നെ എനിക്ക് എനിക്ക് മിസ് ചെയ്യുന്നടാ, പറ്റുന്നില്ല നീ നീയില്ലാതെ. നിയന്ത്രിച്ച കരച്ചിൽ പുറത്തേക്ക് വന്നു. നാളുകൾക്കിപ്പുറം ചിന്തകൾ കാട് കയറുമ്പോൾ ജനാലക്കരികിലെത്തി മുകളിൽ തെളിഞ്ഞ നക്ഷത്രങ്ങളിലേക്ക് നോക്കി. അവളെ നിർബന്ധിച്ച് കളരിക്കും കരാട്ടേക്കുമൊക്കെ പറഞ്ഞു വിടുന്ന ശരണിനെ അവൾ അവിടെ കണ്ടു. പെൺകുട്ടികളാണ് ഇതൊക്കെ പഠിക്കണം. ഇനി ടൂവും ഫോറും പഠിച്ച് വണ്ടി കൂടി റോഡിലേക്ക് ഇറക്കണം. ശരൺ നൈനിയെ ചുറ്റിപ്പിടിച്ച് മൂക്കുമേൽ മൂക്കുരസി പറഞ്ഞു. പിന്നെ അത് നീയുണ്ടല്ലോ എൻ്റെ കൂടെ. ആരെങ്കിലും വന്നാൽ കൈകാര്യം ചെയ്യാൻ ഈ ബലിഷ്ഠമായ കൈകളും ഈ ഉറച്ച ശരീരവും ഉണ്ടല്ലോ. അവൾ കളിയായി പറഞ്ഞുകൊണ്ട് അവൻ്റെ താടിൽ പിടിച്ച് കുലുക്കി. ഉം, അതൊന്നും പറയാൻ പറ്റുകയല്ല എടി. എങ്ങാനും ഞാൻ തട്ടിപ്പോയ പിന്നെ ആരാടി നമുക്കുള്ളത്? എല്ലാവരെയും വെറുപ്പിച്ച് എൻ്റെ കൂടെ പോന്നല്ലേ നീ? ശരൺ മെല്ലെ പറയുമ്പോൾ ദേഷ്യത്തോടെ അവനെ തള്ളി മാറ്റി അവൾ. ദേ ശരൺ, ആരുമില്ലാത്തതിന് വേദനയില്ലേ നീ ഇപ്പം എന്നോട് പറയുന്ന ഈ വർത്താനം? കണ്ണു നിറച്ചപ്പോൾ അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്ത്. ഓഹ് എൻ്റെ പെണ്ണ്, നിന്നെ നമ്മുടെ കുരിപ്പിളിട്ടേച്ച് എങ്ങോട്ട് പോകാനാ ഞാൻ? ഞാൻ വെറുതെ ഒരു തമാശക്കാനെ പറഞ്ഞല്ലേടി. അവനവളെ ആശ്വസിപ്പിച്ചു. ഇനിയും ഇനിയും ഇങ്ങനെയൊന്നും പറയില്ലേടാ. അങ്ങനെ ഇങ്ങനെ ഉണ്ടായ ഞങ്ങൾ വരും നിന്റെ കൂടെ, ഉറപ്പാ. അവൾക്ക് അറിഞ്ഞു തുടങ്ങി. ഓഹ് എൻ്റെ ദൈവമേ, ഈ പെണ്ണ്. ഞാനൊന്നും പറഞ്ഞില്ല, നീ വന്നേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി അവൻ കുട്ടികൾക്കൊപ്പം മുറ്റത്തേക്ക് ചെന്നു. കളിയും ചിരിയുമായി അവരുടെ ലോകം പൂത്തുലയവേ അവൻ പറഞ്ഞത് സത്യമാക്കി അവർക്കിടയിൽ നിന്നൊരു നാൾ അവൻ യാത്രയായി. പിന്നെ ഒറ്റപ്പെട്ട ജീവിതം. കുട്ടികളെ കാണുകെ അവരുടെ ജീവനുമെടുത്ത് ശരണിനൊപ്പം പോകാൻ മനസ്സ് അനുവദിച്ചില്ല. നമ്മുടെ മക്കളെ ഒന്നും ചെയ്യലേടി, കാണാൻ പറ്റിയില്ലേലും ഒപ്പമുണ്ടടി പെണ്ണെ ഞാൻ എന്നപ്പോഴൊക്കെ മനസ്സിൽ നിന്ന് ശരൺ പറയുന്ന പോലെ. പൊടുന്നനെ ഒരു കാറ്റ് വന്ന് അവളെ തലോടിപ്പോയതും ഓർമ്മകൾക്ക് വിട നൽകി മാനത്തേക്കും നോക്കി. ആകാശത്തെ താരകം അവളെ നോക്കി കണ്ണു ചിമ്മി. കൂടെയുണ്ട് പെണ്ണേ എന്ന് വീണ്ടും പറയും പോലെ അവൾ പതിയെ ജനാലയടച്ചു വന്ന് വീണ്ടും ഇരുമക്കളെയും കെട്ടിപ്പുണർന്ന് കിടന്നു. ഒരു നല്ല പ്രഭാതത്തെ വരവേൽക്കാനായി.